അപ്പം മുഖത്തിൻ്റെ എക്സസൈസ്, മുഖത്തിന് ഉള്ള എക്സസൈസ് നമ്മൾ ചെയ്യും. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്കത് കാണിച്ചു തരാൻ നാണമാണ് ചിലർക്ക്, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ആക്കി കണ്ണൊക്കെ മൂന്നാല് പ്രാവശ്യം വട്ടം ചുറ്റിച്ച് മുകളിലേക്ക് താഴേക്ക് ഇങ്ങനെ ചതുരത്തിലും നീളത്തിലൊക്കെ ആക്കി ഇങ്ങനെ കവിളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി മൊത്തം ഇളക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലിനൊക്കെ ഇങ്ങനെ കൊടുത്ത് നമ്മളെ രക്തയോട്ടം നമ്മുടെ മുഖത്തേക്ക് വരുമെന്നുള്ളതൊക്കെയാണ്. വലിയ സൗന്ദര്യവതിയായിട്ട് അങ്ങനെ ഇതാണോ എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും അല്ല. ഞാൻ ഉള്ള നമ്മുടെ രൂപം വെച്ചുള്ള സൗന്ദര്യം വെച്ച് നമ്മൾ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകാമെന്ന് മാത്രം. ഓക്കെ, അതങ്ങനെ. പിന്നെ അടുത്തത് എന്താണ്, കുറച്ച് വേറെ ശരീരം മൊത്തം ഒരു പിന്നെ രക്തയോട്ടമൊക്കെ വരാനുള്ള എക്സസൈസ് കാണിച്ചു തരാം. നിങ്ങളിത് നൈസായിട്ടേ ചെയ്യാവുള്ളൂ, ഒത്തിരി ടയേർഡായിട്ട് ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കുക. മടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ശ്വാസം വിട്ട് മടുത്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ശ്വാസം റെസ്റ്റ് എടുക്കുക. നമ്മൾ വേണ്ടവർ ഫാനിട്ടാൽ മതി. എനിക്ക് ഫാനില്ലെങ്കിൽ വേർത്തൊഴുകും. അപ്പോൾ വേർത്തൊഴുകണം എന്നാണ് പറയുന്നത്, പക്ഷേ അങ്ങനെ ഇല്ലെങ്കിൽ വേണ്ടെങ്കിൽ അങ്ങനെ വേണ്ട. ഇനി അടുത്തത് കാണിച്ചു തരാം. പിന്നെ മുഖത്തിൻ്റെ എക്സസൈസ് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. പിന്നെ കഴുത്തിങ്ങനെ 3 പ്രാവശ്യം വട്ടം ചുറ്റിക്കുക. കഴുത്ത് വേദനയുള്ളവർക്കൊക്കെ, വേദനയുള്ളവർ ശ്രദ്ധിച്ച് ചെയ്യണം. വേദന ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്ത്, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് നോക്കാം 3 പ്രാവശ്യം, ഇങ്ങോട്ട് നോക്കാം 3 പ്രാവശ്യം, അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക. അങ്ങനെ അങ്ങനെ കഴുത്തിന് എക്സസൈസായി. ഇനി കൈ ഇങ്ങനെ വട്ടം ചുറ്റുക, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, അങ്ങനെ ചെയ്യുക. പിന്നെ മൊത്തത്തിൽ ശരീരം നമ്മൾ മൊത്തം ഒന്ന് കുലുക്കിയെടുക്കണം. മൊത്തത്തിൽ ശരീരം ഒന്ന് ലാസ്റ്റ് ഞാൻ ചെയ്യുന്നതാണ്. മൊത്തം ശരീരം നമ്മുടെ രക്തയോട്ടം കൂടാൻ വേണ്ടി ഹാർട്ടിനും എല്ലാ അവയവം, കൈ കാല്, ഈ വേരിക്കോസൊക്കെ വരുന്ന കൈയും കാലും കാലനങ്ങാതിരുന്നിട്ടാന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ കാലൊക്കെ കൂടെ അനക്കിയിട്ട് നമ്മൾ ഇങ്ങനെ കാല് നിൽക്കുക, മൊത്തം അനക്കുക. കൈ തുടങ്ങി ഓരം തുടങ്ങി കഴുത്ത് തുടങ്ങി ഇങ്ങനെ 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 മൊത്തം കാല് ഇങ്ങനെ കാലിങ്ങനെ നിൽക്കുക, മൊത്തത്തിൽ കുലുക്കുക, മൊത്തത്തിൽ കുലുക്കി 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 ഡാൻസൊക്കെ ചെയ്യുന്നു. വേണേൽ ഡാൻസൊക്കെ ആ സമയത്ത് ചെയ്യാം നമുക്ക്. അങ്ങനെ മൊത്തം നമ്മുടെ അര തുടങ്ങി കാലിൻ്റെ പാദം, തൊട, കൈ, കാൽമുട്ട്, പാദം, ഇതൊക്കെ പാദം ഇങ്ങനെ മടക്കി വേണമെങ്കിൽ വിരലൊക്കെ ഇങ്ങനെ ചെരിച്ചൊക്കെ എടുത്ത് കൈ മൊത്തം ശരീരം മൊത്തം ഇളക്കി ഒരു 3 മിനിറ്റ് നേരം അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ തളരും. തളർന്ന് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ സോഫയിലേക്ക് അങ്ങോട്ട് ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞ് ചാരി അങ്ങോട്ട് കിടന്ന് അല്ല ഇഷ്ടം പോലെ ഇങ്ങനെയാണെങ്കിൽ ശ്വാസം ഇങ്ങനെ ശ്വാസം എടുത്ത് കഴിഞ്ഞ് വേണമെങ്കിൽ ഇവിടെ തലയണയൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കാണിച്ച് തലയണയൊക്കെ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് കിടന്ന് ബ്രീത്തൊക്കെ ചെയ്ത് നല്ല റിലാക്സായി എണീക്കുക. ഓക്കെ.